ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഇങ്ങോട്ടേക്ക് വരുന്ന നിങ്ങൾ അറിയണം. ഇവിടെ കഴിഞ്ഞ ഒരു 2 മാസത്തിന് മുൻപ് നടന്ന ഒരു സംഭവമാണ്. അതായത് ഇവിടുത്തെ എയർപോർട്ടിൽ നടന്നൊരു സംഭവമാണ് നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മൾ വിചാരിക്കും നമ്മുടെ നാട്ടിൽ വെച്ചിട്ട് നമുക്ക് വിസ അപ്രൂവൽ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വരിക, വന്ന് ലാൻഡ് ചെയ്യുക, പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിരിക്കത്തില്ലെന്ന്. പക്ഷേ അങ്ങനെയല്ല. ഇവിടെ മോൺട്രിയലിൽ പോർട്ട് ഓഫ് എൻട്രിയിൽ സംഭവിച്ചൊരു കാര്യം നിങ്ങളടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. സംഭവം വിസിറ്റിംഗ് വിസയിൽ വന്നാക്കാണ്, പക്ഷേ ഇത് ആർക്ക് വേണമെങ്കിലും സംഭവിക്കാം. അപ്പം എന്താണെന്നുള്ളത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. ഒട്ടും തന്നെ താമസിക്കട്ടെ, നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വിസിറ്റിംഗ് വിസ നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, 2022 മുൻപ് വിസിറ്റിംഗ് വിസയ്ക്ക് കുറേ കണ്ടീഷൻസ് ഉണ്ടായിരുന്നു വിസിറ്റർ വിസയ്ക്ക്. അതായത് പർട്ടിക്കുലർ ഫണ്ട് കാണിക്കണം, കുറേ റിക്വയർമെൻറ്റ്സ് അങ്ങനെയൊക്കെ. പക്ഷേ ഈ കൊറോണ ആയപ്പോഴത്തേന് ആൾക്കാർ ഇങ്ങോട്ടേക്ക് വിസിറ്റ് ചെയ്തത് കുറഞ്ഞു. ടൂറിസം മേഖലകളിലൊക്കെയാണല്ലോ ഈ വിസിറ്റിംഗ് വിസ എടുത്തിട്ട് ആൾക്കാർ വന്നിട്ട് വിസിറ്റ് ചെയ്യാം. അപ്പം അത് കുറഞ്ഞു. അപ്പം ഈ കൊറോണയ്ക്ക് ശേഷം ഈ ഒരു വിസിറ്റിംഗ് വരുന്നത് കൂട്ടാൻ വേണ്ടിയിട്ട് ഈ റിക്വയർമെൻറ്റ്സ് ഒക്കെ എടുത്ത് മാറ്റി, അതായത് ഫണ്ടിൻ്റെ കാര്യമാണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഗവൺമെൻറ് എടുത്തിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ലിബറൽ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും വിസിറ്റിംഗ് വിസ വേഗം തന്നെ കിട്ടും, വരിക. ചിലവർക്കാണെങ്കിൽ വിസിറ്റിംഗ് വിസ വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ ഇവിടെ ഉള്ള ഒരു എംപ്ലോയറിനെ കണ്ടുപിടിച്ച് നിങ്ങൾക്ക് ജോലി കിട്ടുവാണെങ്കിൽ visitor visa to work permit നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം. അതിനുശേഷം വർക്ക് പെർമിറ്റിൽ നിങ്ങൾക്ക് ഇവിടെ കണ്ടിന്യൂ ചെയ്യാം, PR കിട്ടും, സിറ്റിസൺഷിപ്പ് കിട്ടും. അങ്ങനെ കുറേ ആൾക്കാർ ചെയ്തിട്ടുമുണ്ട്, ഇപ്പോൾ ചെയ്യുന്നതുമുണ്ട്. അപ്പോൾ എന്താ സംഭവം എന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞുതരാം. ഒരു പുള്ളി നാട്ടിൽ നിന്ന് വിസിറ്റിംഗ് വിസ എടുത്തിട്ട് കാനഡയിലേക്ക് വന്നു. അതായത് മോൺട്രിയലിലാണ് വന്നത്. പുള്ളിയുടെ കയ്യിൽ പർട്ടിക്കുലർ ഫണ്ട് ഉണ്ടായിരുന്നില്ല. അതായത് ഇവിടെ വന്നിട്ട് സ്റ്റേ ചെയ്യാൻ, അതായത് 6 months ആണ് വിസിറ്റിംഗ് വിസ കൊടുക്കുന്നത്. അപ്പം ഈ 6 months വന്നിട്ട് ഇവിടെ സ്റ്റേ ചെയ്യുന്നതിന് കാണിക്കാനുള്ള അക്കോമഡേഷൻ കണ്ടുപിടിക്കാനുള്ള ഫണ്ടാണെങ്കിലും ഇവിടുത്തെ എക്സ്പെൻസ് മീറ്റ് ചെയ്യാനുള്ള ഫണ്ടാണെങ്കിലും ഒന്നും പുള്ളിയുടെ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ പോർട്ട് ഓഫ് എൻട്രിയിൽ വെച്ചിട്ട് പുള്ളിയുടെ വിസ ക്യാൻസൽ ചെയ്ത് ഇന്ത്യയിലേക്ക് മടക്കി വിട്ടു. ഇതാണ് സംഭവം. എന്താണ് പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വന്ന സമയത്ത് പുള്ളിയെടുത്ത് ചോദിച്ചു, വിസിറ്റിംഗ് വിസയിലാണ് നിങ്ങൾ വന്നിരിക്കുന്നത്, എന്താണ് നിങ്ങളുടെ ഈ ഒരു 6 months plan, നിങ്ങൾ ആരെ കാണാനാണ് വന്നേക്കണത്? ഇവരുദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിസിറ്റിംഗ് വിസ കൊടുക്കണത് ഇവിടെ നമ്മുടെ റിലേറ്റീവ്സ് അല്ലെങ്കിൽ ഫ്രണ്ട്സ് അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് വന്നിട്ട് വിസിറ്റ് ചെയ്യുക, ഏതൊക്കെ സ്ഥലങ്ങളാണ് നമ്മൾ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുക, അങ്ങനെയാണ് ഈ പോർട്ട് ഓഫ് എൻട്രിയിൽ, അതായത് എയർപോർട്ടിൽ ഇരിക്കുന്ന ആൾക്ക് അങ്ങനെയുള്ള ഡീറ്റെയിൽസാണ് അറിയേണ്ടത്. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ വിസിറ്റിംഗ് വിസ നിങ്ങൾ എടുത്ത് വന്നാലും റിട്ടേൺ ടിക്കറ്റ് കാണിക്കണം. പുള്ളിയുടെ കയ്യിൽ റിട്ടേൺ ടിക്കറ്റ് ഉണ്ടായിരുന്നു. ആ റിട്ടേൺ ടിക്കറ്റ് ഒറിജിനൽ ടിക്കറ്റ് ആയിരുന്നില്ല, ഡമ്മി ടിക്കറ്റ് ആയിരുന്നു. അപ്പം ഇവരെന്താ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പുള്ളിയെടുത്ത് ഇങ്ങനെ സംസാരിച്ച സമയത്ത് ഇവർക്ക് കുറച്ച് ഡൗട്ട് തോന്നി. അതായത് പുള്ളിക്ക് ഇവിടെ വേണ്ടത്ര കണക്ഷൻസ് ഇല്ല, വേണ്ടത്ര ഫണ്ട് ഇല്ല, അപ്പം എന്താണ് എന്നുള്ളത്. കാരണം ഇവിടെ വന്നിട്ട് ഇപ്പം നമ്മൾ സ്റ്റുഡൻറ്റ് വിസ ആണെങ്കിൽ കൂടി നിങ്ങൾ ഈ SOP എഴുതുന്ന സമയത്ത് നിങ്ങൾ ഗവൺമെൻറ് അടുത്ത് അഷ്യൂർ ചെയ്യുന്നത് നിങ്ങളിവിടെ വന്ന് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ നാട്ടിലേക്ക് റിട്ടേൺ പോകും, നിങ്ങൾക്ക് നാട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജീവിക്കാനുള്ള പർട്ടിക്കുലർ ഫണ്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ വസ്തുവുണ്ട്. ചിലവർക്കാണെങ്കിൽ ജോബ് ഓഫർ, ഇപ്പോൾ ഗവൺമെൻറ് ജോബൊക്കെ ഉള്ള ആൾക്കാർ ആ ലീവ് എടുത്തിട്ടാണ് വരുന്നതെങ്കിൽ റിട്ടേൺ പോയി കഴിഞ്ഞാൽ ഗവൺമെൻറ് ജോബിലത്തേക്ക് റിട്ടേൺ കയറും, അങ്ങനെയൊക്കെയുള്ള അഷുറൻസ് കൊടുത്തിട്ടാണ് ഇവിടേക്ക് വന്നേക്കണത്. അപ്പോൾ അതുപോലെ തന്നെയാണ് വിസിറ്റിംഗ് വിസ എന്ന് പറഞ്ഞാൽ 6 മാസം ഇവിടെ വിസിറ്റ് ചെയ്യാൻ മാത്രമാണ്. ഒരിക്കലും വിസിറ്റിംഗ് വിസയിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യാനുള്ള പെർമിറ്റ് ഗവൺമെൻറ് തരുന്നില്ല. വിസിറ്റിംഗ് വിസയിൽ വർക്ക് ചെയ്യാനും പാടില്ല. നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ ഞാൻ നേരത്തെ പറഞ്ഞ കണ്ടീഷൻ നിങ്ങൾക്ക് ഇവിടെ വന്ന് ജോലി. പുള്ളിയുടെ ഒരു ഐഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വിസിറ്റിംഗ് വിസയിൽ വരിക, നോർമൽ എല്ലാവരെയും പോലെ തന്നെ. സ്റ്റുഡൻറ്റ് വിസയിൽ വരണമെങ്കിൽ നല്ല എക്സ്പെൻസ് ആവും. PR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കോറ് വേണം, അതിന് ക്വാളിഫിക്കേഷൻസ്, അങ്ങനെയുള്ള കുറേ ക്രൈറ്റീരിയാസ് ഉണ്ട്. വിസിറ്റിംഗ് വിസയാണ് ഈസിയസ്റ്റ് ആയിട്ടുള്ള വേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും വിസിറ്റിംഗ് വിസയിൽ ഇവിടെ വരിക, വിസിറ്റിംഗ് വിസയിൽ വന്നിട്ട് ഏതെങ്കിലും എംപ്ലോയറെ കണ്ടുപിടിച്ച് റെഫറൻസ് ഒക്കെ വെച്ചിട്ട് ഒരു ജോബ് കണ്ടുപിടിക്കുക, വിസിറ്റിംഗ് വിസ ടു വർക്ക് പെർമിറ്റിലേക്കാക്കുക. പിന്നെ വർക്ക് പെർമിറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ PR കിട്ടുമല്ലോ. അപ്പം അതായിരുന്നു പ്ലാൻ. പക്ഷെ അത് അപ്പടിയേ പാളിപ്പോയി. എന്നാ സംഭവം എന്ന് ഞാൻ പറഞ്ഞുതരാം. പുള്ളിയുടെ കയ്യിൽ വേണ്ടത്ര ഫണ്ട് ഉണ്ടായിരുന്നില്ല ഇങ്ങോട്ടേക്ക് വരുന്നത്. പിന്നെ കണക്ഷൻസ് ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ എവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്? അവർ ചോദിച്ചു, ഇവിടെ വന്നാൽ നിങ്ങൾ ഏതൊക്കെ സ്ഥലങ്ങളാണ് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്, പിന്നെ റിട്ടേൺ ടിക്കറ്റ് ഉണ്ടോ? പുള്ളി റിട്ടേൺ ടിക്കറ്റ് കാണിച്ചു. പക്ഷേ പുള്ളി ആ റിട്ടേൺ ടിക്കറ്റ് ഒരു ഡമ്മി ടിക്കറ്റാണ് ഉണ്ടാക്കിയിരുന്നത്. ആ റിട്ടേൺ ടിക്കറ്റ് അവർ വാലിഡേറ്റ് ചെയ്തപ്പോഴത്തേനും ഡമ്മി ടിക്കറ്റാണെന്ന് മനസ്സിലായി. അപ്പം പുള്ളി ആകെ ഒരു എന്താ പറയുക, ഫുള്ള് കള്ളത്തരമാണ് അവർക്ക് ഫീൽ ചെയ്തത്. അപ്പം തന്നെ വിസ ക്യാൻസൽ ചെയ്തിട്ട് റിട്ടേൺ ഇന്ത്യയിലേക്ക് പറഞ്ഞു വിട്ടു. അപ്പം നിങ്ങൾ വിസിറ്റിംഗ് വിസയിൽ വരുന്ന ആൾക്കാരാണ്. ഇപ്പോൾ വിസിറ്റിംഗ് വിസ മാത്രമല്ല, ഇപ്പോൾ വർക്ക് പെർമിറ്റിൽ വരുന്ന പല ആൾക്കാർക്ക് കൂടി പോർട്ട് ഓഫ് എൻട്രിയിൽ കുറേ പ്രശ്നങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങളുടെ ഡോക്യുമെൻസുകൾ പ്രോപ്പർ ആയിരിക്കത്തില്ല, ഇപ്പം ഡേറ്റ്സ് ആണെങ്കിൽ വ്യത്യാസമായിരിക്കും, അങ്ങനെയുള്ള കുറേ കണ്ടീഷൻസ് ഉണ്ട്. ഇപ്പോൾ സ്റ്റുഡൻ്റായിട്ടുള്ള ആളുടെ ഹസ്ബൻഡാണ് വർക്ക് പെർമിറ്റിൽ വരുന്നതെങ്കിൽ ചിലപ്പോൾ സ്റ്റുഡൻസിൻ്റെ ഡീറ്റെയിൽസ് ആ കമ്പ്യൂട്ടറിൽ ഉണ്ടായിരിക്കത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേന് കുറേ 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 ചെക്കിംഗ് ഉണ്ട്. അപ്പം എന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ടേക്ക് വരുന്ന ആൾക്കാരാണെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ഫണ്ട് കൊണ്ടുവരിക. കാരണം നിങ്ങൾ ഇവിടെ വന്നിട്ട് 6 months ആണ് സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ 6 months നിങ്ങൾക്ക് ഫുൾഫിൽ ചെയ്യാനുള്ള ഫണ്ട് കാണിക്കുക. പിന്നെ നിങ്ങൾ എവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്, നിങ്ങൾ ആരെയാണ് കാണാൻ വേണ്ടിയിട്ട് വരുന്നത്, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് എന്താണെങ്കിലും നിങ്ങളുടെ കയ്യിൽ വെക്കുക. പിന്നെ ഉള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിട്ടേൺ ടിക്കറ്റ്, ഫ്ലൈറ്റ് ടിക്കറ്റ് കാണിക്കാം. ഇപ്പം കുറേ പേരൻസൊക്കെ വിസിറ്റിംഗ് വിസയിൽ വരുമ്പോഴത്തേന് അപ്പം നമ്മളെന്താ വിചാരിക്കുക, വിസിറ്റിംഗ് വിസയിൽ പേരൻസിനെയൊക്കെ കൊണ്ടുവന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ആ റിട്ടേൺ നമ്മളുടെ ടിക്കറ്റ് റേറ്റൊക്കെ കുറയുമ്പോഴത്തേക്ക്. പക്ഷേ ഇപ്പം കുറേ ഞാൻ കേട്ടു, കുറേ ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിസിറ്റിംഗ് വിസയിൽ വരുവാണെങ്കിൽ റിട്ടേൺ ടിക്കറ്റ് കാണിക്കണം. ചില ആൾക്കാർ പറയണതും നിങ്ങൾ ഈ സ്പോട്ടിൽ ബുക്ക് ചെയ്യൂ. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്ന ആൾക്കാർ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങൾ ഫോണിൽ മാക്സിമം ഫീഡ് ചെയ്യാതിരിക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങളൊരു നല്ല പേപ്പറിൽ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ നമ്പേഴ്സ്, അക്കോമഡേഷൻ, ഇവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവർക്ക് കൊടുത്തിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്ത് നോക്കൂ, ഞാൻ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. നിങ്ങൾ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പറയുക, അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സിൻ്റെ അടുത്തൊക്കെ പറയുക, ഇതേമാതിരി ഞാൻ വരുന്നുണ്ട്, ഇവിടെയാണ് എനിക്ക് പോർട്ട് ഓഫ് എൻട്രി ഉള്ളത്, ചിലപ്പം ഇങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ വിളിക്കും ഈ സമയത്ത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുക. റിട്ടേൺ ടിക്കറ്റ് ഡമ്മി ടിക്കറ്റ് അല്ല, വാലിഡായിട്ട് പുള്ളിക്ക് എന്തായാലും ക്യാൻസൽ ആക്കിയിട്ട് ഇന്ത്യയിലേക്ക് മടക്കി വിട്ടിട്ടുണ്ട്. കാരണം ഇതിപ്പോൾ കുറേ യൂട്യൂബ് വീഡിയോസിൽ ഞാൻ കണ്ടു ഈ ഒരു സംഭവം. കാരണം ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പല ആൾക്കാരും നമ്മൾ വിചാരിക്കും നാട്ടിൽ വെച്ചിട്ട് വിസ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ മതി, ഇവിടെ വലിയ ചെക്കിംഗ് ഒന്നും കാണത്തില്ല, വിസ കിട്ടിക്കഴിഞ്ഞാൽ എന്താണ് കാനഡയ്ക്കുള്ളിൽ എൻ്റർ ആകാം എന്നുള്ള രീതിയിൽ. പക്ഷെ ഒരിക്കലും അല്ല. ഈ പോർട്ട് ഓഫ് എൻട്രിയിൽ കുറച്ച് ക്വസ്റ്റ്യൻസും അവർക്ക് എന്തെങ്കിലും നമ്മളെ ഡൗട്ട്ഫുള്ളായിട്ട് എന്തെങ്കിലും കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ തന്നെ അവർ ക്യാൻസൽ ചെയ്യും, വേറെ ഒന്നും നോക്കത്തില്ല. ചിലപ്പോൾ നമ്മൾ ജെനുവിനായിരിക്കും, ചിലപ്പോൾ നമ്മൾ കള്ളത്തരം പറഞ്ഞിട്ടായിരിക്കും വരുന്നത്. അപ്പം അങ്ങനെയൊക്കെ പുള്ളിയുടെ കയ്യിൽ എന്തോ ഒരു 1000 സംതിങ്ങോ എന്തോ മറ്റേ ഉണ്ടായിരുന്നുള്ളൂ ക്യാഡെന്ന് പറഞ്ഞാൽ. അത് വെച്ചിട്ട് ഇവിടെ ഒരിക്കലും ജീവിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പം വരുന്ന ആൾക്കാർ പ്രോപ്പറായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പേപ്പറിൽ മെൻഷൻ ചെയ്തിട്ട് നിങ്ങൾ അവർ ഡോക്യുമെൻറ്റ്സ് നമ്മൾ വെക്കുന്നൊരു ഫയലുണ്ടല്ലോ, ആ ഫയലിൽ വെക്കാം. ഇത് ആ വിസിറ്റിംഗ് വിസ ആൾക്കാർക്ക് മാത്രമല്ല, വർക്ക് പെർമിറ്റ് വരുന്ന ആൾക്കാരാണെങ്കിലും സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്ന ആൾക്കാരാണെങ്കിലും എല്ലാ ഡീറ്റെയിൽസും നിങ്ങളൊരു ഫയലിൻ്റെ അകത്ത് വെക്കുക. ഒരിക്കലും ഈ കോപ്പി നിങ്ങളുടെ ഫോണിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്. പക്ഷേ നമുക്ക് പറയാൻ പറ്റില്ല ചാർജ് ആ സമയത്ത് കാണുമോ, അത് ഫോൺ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുമോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ കാര്യമാണ്, എപ്പോഴാണ് എന്താണ് സംഭവിക്കുന്നത് നമുക്ക് തന്നെ പറയാൻ പറ്റില്ല. അതുകൊണ്ടിട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങൾ പ്രിൻ്റ് എടുത്തിട്ട് നിങ്ങളുടെ ഫയലിൽ സൂക്ഷിക്കുക. അപ്പം ഈ കാര്യം വളരെ പ്രധാനപ്പെട്ട കാര്യം എനിക്ക് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റായിട്ട് മെൻഷൻ ചെയ്യുക. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ എക്സ്പീരിയൻസിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയോ അത് മെൻഷൻ ചെയ്യുക. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കിൽ കാണാം. അതുവരെ ബൈ.